ഗോപിയെ സഞ്ജുവിന്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരമാണ് പുറകിൽ നിന്ന് ആരോ എൻ്റെ പേര് വിളിച്ച്. തിരിഞ്ഞ ആളെ നോക്കിയതും നാളുകൾക്ക് ശേഷം എൻ്റെ പ്രിയ കൂട്ടുകാരി ജ്യോതിയെ കണ്ട സന്തോഷം എൻ്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. ജ്യോതി, സുഖാണടി നിനക്ക്? എനിക്ക് സുഖമൊക്കെ തന്നെയാ മോളെ. നിന്നെ എത്ര കാലമായിടി കണ്ടിട്ട്. നീ കുറച്ചുകൂടെ വണ്ണം വെച്ചല്ലോടി. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവളുടെ കണ്ണുകൾ എൻ്റെ ചെറുതായി വീർത്തുന്തിയ വയറിലേക്ക് പതിച്ചു. ആദ്യത്തെ ഞെട്ടിൽ നിന്ന് മുക്തയായ അവൾ പിന്നീട് നിറഞ്ഞ കണ്ണുകളാൽ വാപ്പൊത്തി എന്നെ സന്തോഷത്തോടെ നോക്കി. ഡി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോ എത്ര മാസമായി? അഞ്ചാമത്തെ. ചിരിയോടെ ഞാൻ അവൾക്ക് മറുപടി നൽകി. ഡോക്ടറെ കാണിച്ചിട്ട് എന്തു പറഞ്ഞു? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ലടി. പിന്നെ ജ്യോതി, ഇതെൻ്റെ ഹസ്ബൻഡ് സഞ്ജു. ഇവിടെ അടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിൽ ഇംഗ്ലീഷ് സാറാ. സഞ്ജുവിനെ സംശയത്തോടെ നോക്കുന്ന ജ്യോതിയെ പുഞ്ചിരിയോടെ അവരെ പരസ്പരം പരിചയപ്പെടുത്തി. ഹായ് ജ്യോതി. ഹായ് സഞ്ജു. അവളെയും കൂട്ടി ഞങ്ങൾ അടുത്തുള്ള കോഫി ഷോപ്പിൽ കയറി. അവളുടെ വിശേഷമൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു. ജ്യോതി അവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ വന്നത്. അവളുടെ ഫ്രണ്ട് ഒരാൾ ആക്സിഡന്റ് പറ്റി അവിടെ അഡ്മിറ്റാണ്. ജ്യോതി ഇപ്പം എന്ത് ചെയ്യാ? സഞ്ജുവാണ് ചോദിച്ചത്. വെറുതെ അവിടെ ഇവിടെയൊക്കെ ഒരു ജോലിയിലാ ചുറ്റിക്കറങ്ങുക. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു, പക്ഷെ ഒന്നാണ്ട് ശരിയാവുന്നില്ല. അങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് സഞ്ജുവിനൊരു കോള് വന്നു. ഞങ്ങൾ കുടിക്കാനുള്ള ഓർഡർ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് സഞ്ജു കുറച്ചങ്ങോട്ട് മാറി നിന്നു. സഞ്ജു പോയതും ജ്യോതി ഗോപിക്ക് നേരെ തിരിഞ്ഞു. ഗോപു, നീ ഹാപ്പിയല്ലേ? എൻ്റെ മുഖം കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു? നിന്റെ മുഖത്തെ തെളിച്ചം കാണുമ്പോഴേ അറിയാം നീ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണെന്ന്. അപ്പോൾ പിന്നെ ഹാപ്പിയാണെന്ന് ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, പക്ഷെ എന്തോ ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. അതൊക്കെ വിട്, നീ എപ്പോഴാണ് നാട്ടിൽ തിരിച്ചെത്തിയത്? രണ്ടാഴ്ചയായി. നീ വീട്ടിലേക്ക് പോയില്ലേ? കുറച്ചു നേരത്തെ നിശബ്ദത കൂടിയിൽ ഗോപിക സംസാരിച്ചു തുടങ്ങി. ഏത് വീട്? ഗോപു, ഞാൻ നിന്റെ അച്ഛനെ അമ്മയും അനിയത്തിയും കാണാൻ പോയില്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. നീ ഈ പറയുന്നവർക്കൊരു വിഷമഘട്ടത്തിൽ എൻ്റെ കൂടെ നിൽക്കാതെ എന്നെ തള്ളിക്കളഞ്ഞവരാ. എനിക്കെന്താണ് പറയാനുള്ളത് പോലും അവർ ചോദിച്ചറിയാൻ ശ്രമിച്ചിട്ടില്ല. താലി കെട്ടിയ പുരുഷൻ മച്ചി എന്ന വിളിപ്പേര് നൽകി ആക്ഷേപിച്ചപ്പോൾ ഒരിറ്റ സാന്ത്വനേക എൻ്റെ വീട്ടുകാരെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ എൻ്റെ വിശ്വാസത്തെ തച്ചുടച്ചുകൊണ്ട് അവരെന്നെ കുത്തുവാക്കുകൾ കൊണ്ട് ആത്മഹത്യയിലേക്ക് തള്ളിയിടാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൽ നിന്നൊക്കെ എന്നെ മോചിപ്പിച്ച് കരുത്ത് നൽകിയൊരു പുതുജീവിതം നൽകിയ നിന്റെ ചേച്ചിയാ. ലച്ചു ചേച്ചിയില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ. വാക്കുകൾ പൂർണ്ണമാവാതെ മിഴികൾ നിറഞ്ഞ് ചെറിയൊരു കരച്ചിലായി രൂപാന്തരം പ്രാപിച്ചു. ഏയ് ഡി, കരയാതെ. ഞാൻ നിന്നെ വിഷമിക്കാനായിട്ട് ഓരോന്നും ചോദിച്ചല്ല. നിന്റെ അമ്മ ഒരു മാസം മുന്നേ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. നീ ഇപ്പോൾ എവിടെയാന്നൊക്കെ ചേച്ചിയോട് കുറേ ചോദിച്ചറിയാൻ ശ്രമിച്ചു. എന്നാൽ ചേച്ചി അവരോട് വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞു. എന്തിനു പറയുന്നു, എന്നോട് പോലും നിന്റെ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഞാനെന്തെങ്കിലും ചോദിച്ചാൽ അത് നീ അറിയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് എൻ്റെ വായടപ്പിക്കും. പഴയ പോലെ അല്ലടി, നിന്റെ അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്. നിന്നോട് പറഞ്ഞ കോർത്ത് ആ കുടുംബം ഇപ്പോഴും കുറ്റബോധത്തിൽ നീറുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്കവരോട് ദേഷ്യമായിരുന്നെങ്കിലും എൻ്റെ മുന്നിൽ വന്ന് നിന്നെ കാണുമെന്ന് പറഞ്ഞ് കരയുന്നവരെ കണ്ടപ്പോൾ എന്തോ സഹതാപം തോന്നിപ്പോയി. പറ്റുമെങ്കിൽ ഒന്ന് ചെന്ന് കാണ്. അല്ലെങ്കിൽ ഞാൻ കരഞ്ഞിരുന്ന ആ കാലൊക്കെ പോയി. ആ കാലം അങ്ങനെ മറക്കാനും കഴിയില്ല. അതുമല്ല, ഞാൻ കരയുന്ന പോലെ സഞ്ജു കണ്ടുകൊണ്ട് വന്നാ വഴക്ക് പറയാൻ പബ്ലിക് പ്ലേസ് ആണെന്ന് നോക്കൂല. നിറഞ്ഞ കണ്ണുകൾ തൂവാല കൊണ്ട് മായ്ച്ചു കളഞ്ഞൊരു ചിരിയോടെ സഞ്ജുവിനെ കുറിച്ച് ഗോപിക വാചാലയായി. ആ, നിന്നോട് പറയാൻ ഗുഡ് ന്യൂസ് കൂടിയുണ്ട്. ജ്യോതി പറഞ്ഞു കേട്ട് ഗോപിക അതെന്താണെന്ന രീതിയിൽ അവളെ തന്നെ ഉറ്റുനോക്കി. കയ്യിൽ കിട്ടിയ മാണിക്യമായി നിന്നെ തള്ളിക്കളഞ്ഞ നിന്റെ ആദ്യ ഭർത്താവ് മഹേഷ് ഇപ്പോ നടു റോട്ടിൽ കള്ളും കുടിച്ച് കൂത്താടി നടക്കുന്നുണ്ട്. ഗോപിക മഹേഷിന്റെ പേര് കേട്ടതും ഒന്നും മിണ്ടാതെ ജ്യോതി പറയുന്നതിൽ ശ്രദ്ധ കൊടുത്തു. നിന്നെ ഡിവോഴ്സ് ചെയ്ത് കുറച്ചു ദിവസം കഴിഞ്ഞതും മഹേഷ് അങ്ങനെ കാമുകിയെ കെട്ടി.
മഹേഷിൻ്റെ അമ്മ നീ എന്ന ദുരന്തം ഒഴിഞ്ഞുപോയ സമാധാനത്തിൽ അവളെ സന്തോഷത്തോടെ നിലവിളക്ക് കൊടുത്ത് ആനയിച്ച് കയറ്റുകയും ചെയ്തു. എന്നാൽ ആ തള്ളക്ക് അറിയില്ലായിരുന്നല്ലോ മഹാലക്ഷ്മിയെ ചവിട്ടി പുറത്താക്കിയിട്ട് അതിന് പകരം വിളിച്ചു കയറ്റിയത് കുടുംബം ഒഴിപ്പിക്കാനായിട്ട് വന്ന നശൂലമാണെന്ന്. അല്ല, ആ നശൂലത്തിന്റെ പേരെന്തായിരുന്നു? മഞ്ജു. ഒരു പുച്ഛത്തോടെ ഗോപിക ആ പേര് ജ്യോതിയോട് പറഞ്ഞു. അവൾ കാലെടുത്ത് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞില്ല, അവളുടെ ഭരണം അവൾ ആ വീട്ടിൽ പ്രഖ്യാപിച്ചു തുടങ്ങി. ആ തള്ള അവളുടെ കാശ് കണ്ട് ആദ്യം ഒതുങ്ങിയെന്നെങ്കിലും ചെലവിന് പോലും മകനും മരുമകളും അവരെ നോക്കുന്നില്ലെന്നായപ്പോൾ അവരുടെ തറ സ്വഭാവം പുറത്തെടുത്ത എന്നാൽ ചീറ്റിപ്പോയി. നിന്റെ അടുത്ത് നടത്തുന്ന പോരും കൊണ്ട് അവളുടെ നേരെയും ചെന്ന് അവളാണെങ്കിൽ അപ്പം തന്നെ അവർക്കെതിരെ സ്ത്രീ പീഡനത്തിന് കേസും കൊടുത്ത് അവരഴിക്കുള്ളിലാക്കി. ബന്ധുക്കൾ ആരൊക്കെ ചേർന്ന് അവരെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കിയത്. മഹേഷ് പിന്നെ തിരിഞ്ഞുപോലും നോക്കിയില്ല, കാരണം അവൻ മഞ്ജുവിൻ്റെ അടിമയാണല്ലോ. എന്നാൽ ആ തള്ളക്ക് ഒത്തിരി മാറ്റമൊക്കെ വന്നെന്നാ കേൾക്കുന്നത്. ഇപ്പൊ കാനറ ബാങ്കിൽ തൂത്തും തുടച്ചൊക്കെ അവർ ജീവിക്കുന്നത്. ഞാനൊരു വട്ടം അവർ ബാങ്കിൽ പോയപ്പോൾ കണ്ടിരുന്നു. അവരുടെ ശരീരമൊക്കെ എല്ലും തൂലായി കണ്ടാൽ നമുക്ക് പോലും കഷ്ടം തോന്നും. ഒരു ദിവസം ഫ്രീ ആണെങ്കിൽ നീ വാ, നമുക്ക് ബാങ്കിൽ ചെന്ന് അവിടെ മുന്നിൽ ഷോയും കൂടെ നടത്തിയേച്ച് വരാം. എന്തു പറയും നീ? പോടി, ഞാനൊന്നുമില്ല. അങ്ങോട്ട് ചെന്ന് എന്തായാലും അവരെയൊന്നും കാണാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സമയം ദിവസമൊക്കെ ഇനിയുണ്ടല്ലോ, എവിടെയെങ്കിലും വെച്ച് അവരെ ഞാൻ കാണുമായിരിക്കും, അത് മതി. അല്ല മഞ്ജു, അവളിപ്പോ അവളെക്കുറിച്ച് ചോദിക്കണമെന്ന് ഉദ്ദേശിച്ചതല്ല, എന്നാൽ ഉള്ളിൽ നിന്ന് ആരോ ചോദിക്കാൻ ആജ്ഞാപിച്ചതുപോലെ. അവൾക്ക് മഹേഷിനെ മടുത്ത പുതിയ പുളിങ്കൊമ്പ് തേടിപ്പോയി. അതല്ലേ അങ്ങനെ ഇപ്പൊ കള്ളും മോതി നടക്കുന്നേ. അപ്പോഴേക്കും സഞ്ജു കോൾ കഴിഞ്ഞ് ട്രെയിൽ 3 ബനാന ഷേക്കും കൊണ്ടുവന്നു. പിന്നെ കുറച്ചു നേരം പരസ്പരം സംസാരിച്ചു കഴിഞ്ഞ് ജ്യോതിയുടെ ഫോൺ നമ്പർ വാങ്ങി ഞങ്ങൾ പിരിഞ്ഞു. സഞ്ജു എന്നെ ശ്രദ്ധയോടെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി വീട്ടിലേക്ക് പതിയെ കാറോടിച്ചു. വിൻഡോ ഗ്ലാസ്സിലൂടെ വഴിയോരങ്ങളിലെ കാഴ്ചകളിലൂടെ കണ്ണു നട്ടിരുന്നു. ഓർമ്മകൾ അതിലൂടെ കടന്നുപോയി. കൂലിപ്പണിക്കാരനായ അച്ഛൻ്റെയും തൊഴിലുറപ്പിന് പോകുന്ന അമ്മയുടെയും കീഴിൽ ഞങ്ങൾ രണ്ട് പെൺമക്കൾക്ക് നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം കിട്ടി. ഡിഗ്രി ലാസ്റ്റ് ഇയർ ആയപ്പോഴാണ് മൂത്തവളായി എനിക്ക് ബ്രോക്കർ ഒരു ആലോചനയും കൊണ്ട് വന്നത്. ചെറുക്കനെയും വീട്ടുകാരെയും കുറിച്ച് നല്ലൊരു നിഗമനം എൻ്റെ വീട്ടുകാർക്ക് കിട്ടിയതിനാൽ അമ്മയും അച്ഛനും ആലോചന മുന്നോട്ടുകൊണ്ടുപോകാൻ തീരുമാനിച്ചു. ആരും എന്നോട് സമ്മതമാണ് എന്നൊരു ചോദ്യം പോലും അവരിൽ നിന്ന് വന്നില്ല. ഒരു പ്രതിമ കണക്കെ എല്ലാത്തിനും നിന്നുകൊടുത്തു. കല്യാണം ഉറപ്പിച്ചിട്ടും മഹേഷ് എന്നെൻ്റെ ഭാവി വരൻ ഇങ്ങോട്ട് വിളിക്കുക പോലും ഇല്ലായിരുന്നു. അച്ഛനെ എവിടുന്നൊക്കെയോ കടം വാങ്ങിയും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും സ്ത്രീധനം കൊടുക്കാനായിട്ട് ഏകദേശം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ഇടിപിടിയെന്ന് കല്യാണം കഴിഞ്ഞു. മഹേഷിൻ്റെ അമ്മ നിറഞ്ഞ പുഞ്ചിരിയാൽ എന്നെ വീട്ടിലേക്ക് സ്വീകരിച്ചു. ബന്ധുക്കൾ പറയുന്ന സ്വർണം കുറഞ്ഞു പോയെന്ന് ഇടയ്ക്കിടെ ഒളിഞ്ഞും പാത്തും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. അതൊക്കെ കേട്ട അമ്മായിയമ്മയുടെ മുഖം ചെറുതായി കറുത്തതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ എനിക്ക് തോന്നി. എന്നാൽ എൻ്റെ സ്നേഹം കൊണ്ട് ഇവരെയൊക്കെ തിരിച്ച് നല്ല വാക്കുകൾ പറയിപ്പിക്കാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. ദിവസങ്ങൾ പോകെ പോകെ മഹേഷ് എന്ന വ്യക്തിയെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പോലും എനിക്ക് തോന്നി തുടങ്ങി. എന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് അദ്ദേഹം ശ്രമിച്ചിരുന്നത്. ഞാനെന്നൊരു മനുഷ്യജീവി ആ വീട്ടിലില്ല എന്ന പരിഗണനയാണ് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടാറുള്ളത്. അയലത്തുകാരിൽ നിന്നാണ് മഹേഷ് എന്ന വ്യക്തിയുടെ ജീവിതം എനിക്ക് മുമ്പിൽ തുറന്നത്. കോളേജ് കാലത്തെ പ്രണയം ഇടയ്ക്കെപ്പോഴോ വഞ്ചന കാട്ടി പ്രണയിനി ചതിച്ചു. മഞ്ജു, അതായിരുന്നു അവളുടെ പേര്. വിവാഹം കഴിഞ്ഞ് വിദേശത്താണ് ഭർത്താവിൻ്റെ ഒപ്പം.
ഇപ്പോഴും അവളുടെ ഓർമ്മകളിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അവൾ ചതിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതിനിടയിൽ കുടുങ്ങിപ്പോയതാണ് എൻ്റെ ജീവിതം. മകനെ നേർവഴിക്ക് നടത്താൻ അമ്മ കണ്ടെത്തിയ മാർഗം കല്യാണം. കൊള്ളാം, പുച്ഛമായിരുന്നു അപ്പോഴേക്ക് എനിക്ക് എന്നോട് തന്നെ തോന്നിയത്. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയെല്ലാം ക്ഷമിക്കാനും ഞാൻ തയ്യാറായിരുന്നു. കാരണം ദാമ്പത്യം തുടരുന്നതിന് മുന്നേ തന്നെ കൊഴിഞ്ഞു വീഴാൻ ഞാൻ ആഗ്രഹിച്ചില്ല. എന്നെ കൊണ്ട് അദ്ദേഹത്തിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് വെറുതെ അല്ലെങ്കിൽ ഞാൻ വിശ്വസിച്ചു. എന്നാൽ അതൊരു പരാജയത്തിന്റെ തുടക്കമായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. ആദ്യമൊക്കെ സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന അമ്മായിയമ്മ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിന് ഉപ്പോ എരിവോ കൂടിയാലും കുറഞ്ഞാലും കുറ്റപ്പെടുത്താൻ മാത്രമേ അവരുടെ നാവ് പിന്നീട് വെളിയിൽ വരാറുള്ളൂ. ഭർത്താവ് എന്നൊരാളെല്ലാം കാണുന്നുണ്ടെങ്കിലും മറുത്തൊരക്ഷരം പറഞ്ഞില്ല. ഇതെല്ലാം ദാമ്പത്യ ജീവിതത്തിലുള്ളതാണെന്ന് വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോയി, തോൽക്കാൻ ഇഷ്ടമില്ലാത്ത പോലെ. എന്നാൽ മഞ്ജു എന്ന അദ്ദേഹത്തിന്റെ കാമുകി ഡിവോഴ്സ് വാങ്ങി തിരിച്ച് നാട്ടിലെത്തി. പഴയ കാമുകനുമായി പുതിയ ബന്ധം വളർത്തുന്നുണ്ടെന്ന് പലരു വഴിയും അറിയാൻ കഴിഞ്ഞു. ഭാര്യ എന്ന അധികാരത്തിൽ മഹേഷിനോട് ചോദ്യമുയർത്തിയതും എല്ലാം സമ്മതിക്കുന്ന രീതിയിൽ അദ്ദേഹം എന്നോട് ഏറ്റുപറഞ്ഞു. അദ്ദേഹത്തിന്റെ കാര്യം നോക്കാൻ ഭാര്യ എന്ന ലേബൽ എനിക്കും, എന്നാൽ അയാളുടെ പ്രണയത്തിന്റെ അവകാശം മഞ്ജുവായിരിക്കുമെന്നും വെളിപ്പെടുത്തി. ആ പറഞ്ഞതിനെതിരെ പ്രതികരിച്ചതിന് ശരീരത്തും മുഖത്തുമെല്ലാം പ്രഹരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പ്രശ്നം കൂടുതൽ വഷളായതിനാൽ മഹേഷിന്റെ അമ്മയോട് തന്റെ അവസ്ഥ പറഞ്ഞതും അവരെന്നെ തരം താഴ്ത്തി സംസാരിച്ചു. കാരണം അതിനു പിറകിൽ മഞ്ജുവിന്റെ പൈസയാണെന്ന് വേഗം തന്നെ ഞാൻ മനസ്സിലാക്കി. ഇനി അവിടെ നിൽക്കാൻ പറ്റില്ലെന്നായപ്പോൾ ആ വീട്ടിൽ നിന്നിറങ്ങി. 1.5 വർഷത്തെ ദാമ്പത്യം അവിടെ അവസാനിച്ചു. അന്വേഷിച്ചു വന്ന കുടുംബക്കാരോടും അയൽക്കാരോടുമൊക്കെ എന്നെ മച്ചിയാക്കി തീർത്തു അമ്മയും മകനും കൂടി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അനീതിയുടെ ജീവിതം തകർക്കാനായിട്ടുണ്ടായ ഉരുമ്പെട്ടവളായി എന്നെ മാറ്റി ജന്മം തന്ന അച്ഛനും അമ്മയും കൂടി. ഒരു മച്ചിയുടെ അനിയത്തിക്ക് വിവാഹാലോചനകൾ വരുന്നതിന് നന്നേ കുറവായിരുന്നു. അഥവാ വന്നാൽ തന്നെ ആരെങ്കിലും പറഞ്ഞത് മുടക്കുമായിരുന്നു. സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. തീർത്തും ഒരു അനാഥയായി ഞാൻ മാറിയിരുന്നു. തൻ്റെ സത്യാവസ്ഥ കേൾക്കാനോ ചോദിച്ചറിയാനോ അവിടെ ആർക്കും താല്പര്യമില്ലായിരുന്നു. ആത്മഹത്യ മാത്രമാണ് ഇനിയൊരു വഴിയെന്ന് ഞാൻ ഉറപ്പിച്ചു. എന്നാൽ അതൊരു തെറ്റായ തീരുമാനമാണെന്ന് ആരോ മനസ്സിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചുകൊണ്ടിരുന്നു. തോറ്റവരുടെ മുമ്പിൽ ജീവിച്ചു കാണിക്കണമെന്ന വാശിയിൽ അഭയം തേടിയത് ഉറ്റ കൂട്ടുകാരിയുടെ മുന്നിലാണ്. ജ്യോതി. അവൾ എനിക്കൊപ്പം നിന്നു. അവളുടെ ചേച്ചിയും ജീവിതത്തിൽ ചില പാഠങ്ങൾ പഠിച്ച് തോൽവിയിലേക്ക് വീണപ്പോൾ ജീവിച്ച് കയറിയതാണ്. അതിനാൽ ചേച്ചിയുടെ പിന്തുണയായിരുന്നു എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്. എന്നെ ഒരു പെൺകരുത്താക്കി മാറ്റിയതിന് പിന്നിൽ ചേച്ചിയായിരുന്നു. ദൂരെ ഒരു ഹോസ്പിറ്റൽ റിസപ്ഷനിസ്റ്റായിട്ടൊരു ജോലി ചേച്ചിയുടെ ചില സുഹൃത്തുക്കൾ വഴി വാങ്ങിത്തന്നു. അതിനുശേഷം ചേച്ചിയോടല്ല നാട്ടിലെ വേറെ ആരുമായിട്ടും കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ വെച്ചാണ് സഞ്ജുവിൻ്റെ അമ്മയുമായി പരിചയത്തിലാവുന്നു. പിന്നീട് എൻ്റെ ജീവിതം അമ്മേൻ്റെ ആരോ ആണെന്ന തോന്നലിൽ അവർക്ക് മുമ്പിൽ വെളിപ്പെടുത്തേണ്ടി വന്നതും. ഒരമ്മയുടെ തലോടലുകളും ആത്മവിശ്വാസം പകരുന്ന വാക്കുകളും ആ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് അമ്മ വഴി സഞ്ജുവിനെ പരിചയപ്പെട്ടു. വേഗം തന്നെ ഞങ്ങൾ ഇരുവരും സുഹൃത്തുക്കളായി. എന്നിലെവിടെയോ ഒരു പ്രണയിനിയുടെ അവശേഷിപ്പ് അവൻ കണ്ടുപിടിച്ചു. ഒരു രണ്ടാം തരക്കാരി അവന് ആവശ്യമില്ലെന്ന തോന്നലിൽ താല്പര്യമില്ലാത്ത പോലെ എന്നുള്ളിൽ മുളച്ചു പൊന്തിയ പ്രണയത്തെ ഞാൻ ഇല്ലാതാക്കാൻ തുനിഞ്ഞു. എന്നാൽ സ്നേഹത്തോടെ എനിക്കൊപ്പം നിന്ന ലച്ചു ചേച്ചിയുടെയും സഞ്ജുവിൻ്റെ അമ്മയുടെയും സഹായത്തോടെ ഒരു പുതുജീവിതം ജീവിച്ചു തീർക്കാൻ മനസ്സ് ആഗ്രഹിക്കാൻ തുടങ്ങി. ഗോപു വീടെത്തി, ഇറങ്ങുന്നില്ലേ? ഇതെന്താലോചിച്ചിരിക്കാ വേണേ?
സഞ്ജുവിൻ്റെ വിളിയിൽ ഞാൻ ഓർമ്മയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. പഴയ ഓർമ്മകളെല്ലാം എനിക്ക് സമ്മാനിച്ച് വേദനകൾ മാത്രം. എന്നാൽ സഞ്ജു, അവൻ്റെ കൂടെയുള്ള ഓർമ്മകൾ ഇനി ജീവിതകാലം മുഴുവൻ സന്തോഷം നിറഞ്ഞതായിരിക്കും. ചെറുചിരിയോടെ സഞ്ജുവിൻ്റെ തോളിലേക്ക് ചാരി അവൻ്റെ കയ്യിലൂടെ ഒരു കൈയാൽ ചുറ്റി മറുകൈയാൽ ഞങ്ങളുടെ പൊന്നോമനെ തലോടി വീട്ടിലേക്കുള്ള പടി കടന്നു.